എല്ലാവർക്കും ജോബ് സ്റ്റേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ബാങ്ക് ഓഫ് ബറോഡ ഏറ്റവും പുതുതായിട്ട് പുറത്തുവിട്ടിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ പറ്റിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് വരുന്ന വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു പോസ്റ്റിനെ കുറിച്ചുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷനൊക്കെ റെഗുലറായിട്ട് ലഭിക്കുന്നതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് കീഴിലായിട്ട് ഈ വർഷത്തെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ലോക്കൽ ബാങ്ക് ഓഫീസർ പോസ്റ്റിലേക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് വേക്കൻസികൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നമുക്ക് കേരളത്തിലടക്കം ഒഴിവുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് അപ്രൻറ്റീസ് പോസ്റ്റുകളിലേക്കുള്ള വേക്കൻസികളാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു വർഷത്തെ അപ്രൻറ്റീസ് ട്രെയിനിങ് ആയിരിക്കും ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. ഏറ്റവും കുറഞ്ഞത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് നമ്മൾ നാറ്റ്സ് അല്ലാന്നുണ്ടെങ്കിൽ നാപ്സ്, നമ്മുടെ നാഷണൽ അപ്രൻറ്റീസ് പ്രൊമോഷൻ സ്കീം അല്ലെങ്കിൽ നാഷണൽ അപ്രൻറ്റീസ് ട്രെയിനിങ് സ്കീമിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ ഒന്നാം തീയതി വരെ ആയിരിക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ അപ്രൻറ്റീസ് ട്രെയിനിങ്ങിന് നമുക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ് എന്ന് പറയുന്നത് മാസം പതിനയ്യായിരം രൂപയായിരിക്കും. ഇത്തവണ നമുക്ക് കേരളത്തിൽ വന്നിട്ടുള്ളത് ടോട്ടൽ അൻപത്തി രണ്ട് ഒഴിവുകളാണ്. അതിൽ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് ഇരുപത്തിയേഴ്, ഒ ബി സി കാറ്റഗറിയിൽ പതിനാല്, എസ് സി എസ് ടി കാറ്റഗറിയിൽ അഞ്ച് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജോബ് ഇൻഫർമേഷൻ ഉപകാരപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് വീഡിയോസൊക്കെ റെഗുലറായിട്ട് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.